നമസ്കാരം, Suja's Kitchen World ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് മധുരം ഏറെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പൈനാപ്പിൾ ഹൽവയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമ്മൾ പൈനാപ്പിൾ ഹൽവ ഉണ്ടാക്കാനായിട്ട് ഇതുപോലൊരു പൈനാപ്പിളാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലിയെല്ലാം ഒന്ന് ചെത്തി മാറ്റിയതിന് ശേഷം നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഇട്ടൊന്ന് അടിച്ചെടുക്കണം. തന്നെ വെള്ളം ചേർക്കാതെ വേണം ഇതൊന്ന് അടിച്ചെടുക്കാനായിട്ട്. ഇപ്പോൾ നമ്മളെല്ലാം നല്ലതുപോലെ തന്നെ അടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് അരിച്ചെടുക്കാം. ഈ ജ്യൂസ് നമുക്ക് മാറ്റി വെക്കാം. നമുക്ക് അഞ്ച് സ്പൂൺ മൈദയാണ് വേണ്ടുന്നത്. ഈ മൈദയൊന്ന് നമുക്ക് അര ഗ്ലാസ് വെള്ളം ഒഴിച്ചൊന്ന് മിക്സ് ചെയ്ത് ഒട്ടും കട്ടകളില്ലാതെ മിക്സ് ചെയ്തെടുക്കാം. നമുക്കൊരു പാൻ അടുപ്പത്തേക്ക് വെച്ച് കൊടുക്കാം. മ്പോഴത്തേക്ക് നമുക്കതിലോട്ട് പൈനാപ്പിൾ ജ്യൂസ് ചേർത്ത് കൊടുക്കാം. പൈനാപ്പിൾ ജ്യൂസ് ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മുടെ പൈനാപ്പിളിൻ്റെ ജ്യൂസൊക്കെ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമുക്കിതിനകത്തോട്ട് പഞ്ചസാര ചേർത്ത് കൊടുക്കണം. മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കുക. ഞാനിവിടെ ഈ പാത്രത്തിന് മുക്കാൽ പാത്രം പഞ്ചസാരയാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. പഞ്ചസാരയും ചേർത്ത് കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഇളക്കി കൊടുക്കുക. ഇപ്പോൾ പഞ്ചസാരയൊക്കെ നല്ലതുപോലെ മെൽറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു നുള്ളു ഉപ്പും കൂടെ ചേർത്ത് കൊടുക്കാം. മധുരം ഒന്ന് ബാലൻസ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടാണ് ഉപ്പ് ചേർത്ത് കൊടുക്കുന്നത്. ഇനി നമുക്കിതിലോട്ട് ആവശ്യമായിട്ടുള്ളത് നമ്മൾ നേരത്തെ അവിടെ കലക്കി വെച്ചിരുന്നിട്ടുള്ള മൈദയാണ്. ആ മൈദ ഒന്ന് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് ഒഴിച്ചു കൊടുക്കാം. മൈദ ഒഴിച്ചു കൊടുത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. നമ്മൾ മൈദ ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈയെടുക്കാതെ തന്നെ ഇളക്കി കൊടുക്കണം. പെട്ടെന്ന് തന്നെ അങ്ങ് കുറുകി കിട്ടും. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ നെയ്യ് ചേർത്ത് കൊടുക്കാം.
നമ്മളിപ്പോൾ ഇതിനകത്ത് ആകെ ഒരു സ്പൂൺ നെയ്യ് മാത്രമേ ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ നമ്മുടെ മൈദയൊക്കെ നല്ലതുപോലെ പൊട്ടിത്തെറിക്കുന്നുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലോട്ട് ഏലക്കയും പഞ്ചസാരയും കൂടെ പൊടിച്ചേക്കുന്ന ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു സ്പൂണാണ് ചേർത്തിരിക്കുന്നത്. ഏലക്ക മാത്രം പൊടിച്ചിരിക്കുകയാണെന്നുണ്ടെങ്കിൽ അര സ്പൂൺ ചേർത്ത് കൊടുത്താൽ മതിയാകും. ഇതിലോട്ട് നമുക്ക് ഒരു സ്പൂൺ നെയ്യും കൂടെ ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മൾ ആകെ മൂന്ന് സ്പൂൺ നെയ്യ് ചേർത്തിട്ടുണ്ട്. നമുക്ക് ഹൽവയുടെ പാകം എന്ന് പറയുന്നത് നമുക്ക് പാനിൽ നിന്നും വിട്ട് കിട്ടുന്ന ഒരു പരുവമായിരിക്കണം. അപ്പോൾ ഇത് വിട്ട് കിട്ടുന്ന പരുവമായി തുടങ്ങിയിട്ടേ ഉള്ളൂ. കുറച്ചും കൂടെ നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തോട്ട് നട്ട്സ് ചേർത്ത് കൊടുക്കാം. ഞാൻ അണ്ടിപ്പരിപ്പ് ക്രഷ് ചെയ്തേക്കുന്നതാണ് ചേർത്തേക്കുന്നത്. നമ്മുടെ ഹൽവയൊക്കെ ഇപ്പം പാനിനകത്തുനിന്ന് വിട്ട് വരുന്ന പരുവമായിട്ടുണ്ട്. നമ്മൾ ഇതിനകത്ത് മൂന്ന് സ്പൂൺ നെയ്യാണ് ചേർത്ത് കൊടുത്തത്. അതൊക്കെ ഇപ്പം തെളിഞ്ഞു വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇപ്പം നമ്മുടെ ഹൽവ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് സെറ്റ് ചെയ്യാനായിട്ട് വയ്ക്കാം. അതിനായിട്ട് ഇതുപോലൊരു ഗ്ലാസ് പാത്രമാണ് എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ഞാൻ കുറച്ച് നെയ്യ് ഒന്ന് സ്പ്രെഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങളുടെ കയ്യിൽ സ്റ്റീൽ പാത്രമാണെങ്കിലും കുഴപ്പമില്ല. ഇനി നമുക്കൊരു സ്പൂൺ കൊണ്ട് കറക്റ്റായിട്ട് ലെവൽ ചെയ്തെടുക്കാം. ഞാനൊരു നെയ്യ് തടവിയ സ്പൂണാണ് ഉപയോഗിച്ചിരിക്കുന്നത്.
നമുക്കിനി ഇതൊന്ന് ചൂട് പോയതിന് ശേഷം നമുക്കിത് കട്ട് ചെയ്തെടുക്കാം. നമ്മുടെ ഹൽവയൊക്കെ ചൂടൊക്കെ പോയി നല്ലതുപോലെ സെറ്റായിട്ടുണ്ട്. ഇനി നമുക്കിതൊരു പാത്രത്തിലോട്ട് മാറ്റി കൊടുക്കാം. അപ്പോൾ നിങ്ങൾ പൈനാപ്പിളൊക്കെ മേടിക്കുമ്പോൾ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന കൂട്ടുകാരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തൊരു വീഡിയോയുമായി വരാം. അതുവരെ ബായ്.